ഗൈസ്, ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. Because എനിക്കിന്ന് പ്ലേ ബട്ടൺ കിട്ടി. ആ പ്ലേ ബട്ടൺ നിങ്ങളാദ്യം കാണിച്ചെന്നു ചിന്തിച്ചെങ്കിലും പറ്റിയില്ല, പൊട്ടിക്കേണ്ടി വന്നു. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ പ്ലേ ബട്ടൺ. ആൻഡ് എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പ്ലേ ബട്ടൺ കിട്ടാന്നുള്ളത്. ചെറുപ്പം മുതലേ കുറേ കളിയാക്കൽ, കുറേ കാര്യങ്ങൾ, ഇതൊക്കെ കിട്ടി കിട്ടി കിട്ടിയാണ് ഇന്നിവിടെ എത്തിയത്. ഇന്നും അന്ന് ഞാനൊരു കാലത്ത് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ലാൻസ് ടീച്ചർ ആൻഡ് എൻ്റെ നാട്ടുകാർ, കുറച്ച് കുറച്ച് നാട്ടുകാർ എല്ലാവരും സപ്പോർട്ടീവാണ്. ബട്ട് കുറച്ച് കുറച്ച് നാട്ടുകാർ, സ്വന്തക്കാർ, ഇവരെല്ലാം ഞാൻ ഈ നിമിഷം ഓർക്കുന്നു, നന്ദിയുണ്ട്. ആൻഡ് നമ്മുടെ എവിടെ നിന്നാണ് എൻ്റെ ജേണി തുടങ്ങണതെന്ന് അറിയാമോ? ഒരു ദിവസം വെറുതെ ഇരുന്നപ്പോൾ, എന്ന് പറഞ്ഞൊരു ഏഴ് കൊല്ലം മുമ്പുള്ള കേസാണ് പറയുന്നത്, വെറുതെ ഇരുന്നപ്പോൾ ഈ മെന്റലിസം പഠിക്കാൻ തോന്നി. അങ്ങനെ മെന്റലിസം പഠിച്ച് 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 വെറുതെ ഇരിക്കാൻ തുടങ്ങി. മെന്റലിസം ചെയ്യാറേ ഇല്ല. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് വർഷം ബാക്ക് ഞാൻ പിന്നെ മെന്റലിസം ചെയ്യാൻ തുടങ്ങി. ആൾക്കാരിലേക്ക് കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങി. അപ്പം എനിക്ക് എന്തുകൊണ്ട് കുറേ മെന്റലിസ്റ്റുകൾ ഇൻസ്റ്റഗ്രാമിലുണ്ട്, യൂട്യൂബിലുണ്ട്, ഇവരേമാരിയൊക്കെ ആയിക്കൂടാ എന്നൊരു തോന്നൽ വന്ന്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങി. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങി, വീഡിയോ ഇടാൻ തുടങ്ങി. വീഡിയോ ഇട്ട് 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 നല്ല രീതിയിൽ റീച്ച് ആവാൻ തുടങ്ങി. മറ്റുള്ളവരൊക്കെ കണ്ടാൽ തിരിച്ചറിയുന്നു, ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ആ ലെവലിലേക്ക് എത്തി. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങാതെ അങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങി. യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഒരാഴ്ച യൂട്യൂബിൽ ഒരാഴ്ച കൊണ്ട് എനിക്ക് ഹൺഡ്രഡ് കെ അപ്പം തന്നെ കംപ്ലീറ്റ് ആയി. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഈസി ആയിട്ടാണ് ഞാൻ അച്ചീവ് ചെയ്തതെല്ലാം വളരെ ഈസി ആയിട്ട്. എല്ലാവരെയും മാതിരി എല്ലാവരും പറയും ഒരു വർഷം എടുത്താണ് ഉണ്ടാക്കിയത്, രണ്ട് വർഷം എടുത്താണ് ഉണ്ടാക്കിയത്. ബട്ട് ഞാൻ ഒരാഴ്ച ഒരാഴ്ച തന്നെ ഉണ്ടാക്കിയതാണ് ഇത്. കാണണ്ടേ, ഞാൻ തുറന്നു കാണിക്കാം. ഇതാണ് എൻ്റെ പ്ലേ ബട്ടൺ. കണ്ടോ, Rizz detectivetales Rizwan Preps. ഇതാരാന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ എങ്ങനെയുണ്ട്, ഇഷ്ടായോ? ഉം ഇത് നമുക്കിത് ഈ ചുമരിൽ തൂക്കണം, മനസ്സിലായോ? എന്നിട്ട് നമ്മുടെ വീഡിയോസിൽ ഇതും ഒരു പാർട്ടായിട്ട് ഇരിക്കട്ടെ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെണ്ടയെ കൊട്ടി നടക്കാം. ഇത് മാത്രല്ല, ഇതിനു മുമ്പ് എനിക്കൊരു അച്ചീവ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എത്ര പേര് അറിയാന്ന് എനിക്കറിയില്ല. ഇതൊരു വേൾഡ് റെക്കോർഡാണ്. ഞാൻ വേൾഡ് റെക്കോർഡ് ഹോൾഡർ ആയിരുന്നു. അങ്ങനെ world record, reach, play button ഇതെല്ലാം കൂടി വന്നിട്ട് ഞാൻ നല്ല സന്തോഷത്തിലാണ്. നല്ല സന്തോഷത്തിലാണ് മീൻസ് ഭയങ്കര ഹാപ്പിയാണ്. Because നമ്മൾ ആഗ്രഹിച്ച് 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 ആ ഒരു ആഗ്രഹം നടക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പിന്നെ ദൈവം ഞാൻ എന്ത് പറഞ്ഞാലും അതുപോലെ തന്നെ ചെയ്യും. എന്താണെന്നറിയില്ല, എന്നെ ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ്. സീരിയസ്ലി ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് അതുപോലെ കിട്ടാറുണ്ട്. അതിനൊരു സീക്രട്ട് ഉണ്ട്. അതൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കും, എന്താ സീക്രട്ട്, എന്താ സീക്രട്ട്, എന്താ സീക്രട്ട് എന്ന് കമന്റ് ബോക്സിൽ ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായോ? അപ്പോൾ നിങ്ങളോട് എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നന്നായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ അറിയാം, നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സംസാരിച്ച് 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 കുറേ സംസാരിക്കും. ബട്ട് നിങ്ങളെനിക്ക് പറഞ്ഞു തന്നെ എന്ത് ടൈപ്പ് കണ്ടന്റ് ഞാൻ ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലടാ മുത്തേ. ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, ബട്ട് ഒന്നും അങ്ങോട്ട് നടപടിയാവല്ല. ഇപ്പൊ വേൾഡ് റെക്കോർഡ്, ഈ വേൾഡ് റെക്കോർഡ് ഞാൻ ഇതിവിടെ തൂക്കും, ആൻഡ് പ്ലേ ബട്ടൺ ഇതിവിടെ തൂക്കും. ഇത് രണ്ടും ഇതാണ് എൻ്റെ ആദ്യത്തെ അച്ചീവ്മെന്റ്. ഇതാണ് എനിക്ക് എല്ലാം തന്നേക്കുന്നത്. ഇനി ഇതും എനിക്കെല്ലാം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബട്ട് നിങ്ങളീ കണ്ടന്റ് പറഞ്ഞു തന്നെ, കണ്ടന്റ് പറഞ്ഞെന്നില്ല ഈ പത്ത് പൈസ കിട്ടൂലടാ. നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടന്റ് പറഞ്ഞ ഞാൻ സെറ്റ് ചെയ്യാടാ, വീഡിയോ ഇടണം. നിങ്ങൾക്ക് എന്താ എന്നെ പറ്റി എന്താ അഭിപ്രായം എന്നോ കാര്യങ്ങളും എല്ലാം പറ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ ചുമ്മാ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ എനിക്ക് കണ്ടന്റ് പറഞ്ഞു തന്നെ, കണ്ടന്റ് പറഞ്ഞെന്ന് ഞാൻ അതിനനുസരിച്ച് വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യാം, അല്ലാണ്ട് എനിക്ക് ആ നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യണം മുത്തേ. എനിക്ക് കാശുണ്ടാക്കാനൊന്നല്ല, നിങ്ങൾക്ക് എന്റർടൈനിങ് ആവാം. Next topic. അപ്പോൾ പ്ലേ ബട്ടൺ, പ്ലേ ബട്ടൺ കിട്ടിയിട്ട് നല്ല ഹാപ്പിയാണ്. നല്ല ഹാപ്പിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സന്തോഷം കാണിക്കുന്നത്? ഈ സന്തോഷം എന്ന് പറഞ്ഞ സാധനം ഈ ലെവലിൽ നിൽക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ദുഃഖം വന്നിട്ട് ഈ ലെവലിലേക്കാവുന്നത്. അതുകൊണ്ട് എനിക്ക് അധികം സന്തോഷം കാണിക്കുമ്പോൾ പേടിയാ, മനസ്സിലായോ? അതെന്ത് തേങ്ങയെന്നറിയൂല. പിന്നെ Q and A, Q and A നമ്മൾ എന്തായാലും നടത്തുന്നുണ്ട്. ക്യു ആൻഡ് എ നമ്മുടെ അടുത്ത യൂട്യൂബ് വീഡിയോയിൽ നിങ്ങൾ കാണോ. ക്യു ആൻഡ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോസ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനും. അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ക്യു ആൻഡ് എ കണ്ടിട്ട് ചിരിക്കാനുള്ളതൊക്കെ ഉണ്ടാവണം, because ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു ക്യു ആൻഡ് എ. രസമുണ്ടാവും, അല്ലാണ്ട് എവിടെ പോവാനാ. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോസ് മൊത്തം ഇരുന്ന് കാണണം. കണ്ടു കഴിഞ്ഞാലാണ് റവന്യൂ റവന്യൂ റവന്യൂ. വീട്ടിലെ വിലയില്ലടാ കാശുണ്ടാക്കാണ്ട്. വീട്ടിൽ വില ഉണ്ടാക്കണം, കാശുണ്ടാക്കണം. നിങ്ങളെൻ്റെ കൂടെ ഉള്ളു, മനസ്സിലായോ? മൂത്തൊക്കെയല്ലേ ഞാൻ പറയുന്നത്, കാശുണ്ടാക്കാൻ വേണ്ടിയാണ് വീഡിയോ ഇടുന്നത്. അല്ലാണ്ട് അല്ലാണ്ട് എന്താ ഇപ്പൊ കുറെ ആൾക്കാർ തിരിച്ചറിയണ്ട്, ഫോട്ടോ എടുക്കണ്ട്, ഇതെല്ലാം നമ്മളെ കാണുമ്പോൾ ചെയ്യണ്ട്. ബട്ട് ഒന്ന് മാത്രമില്ല, റവന്യൂ റവന്യൂ. ബട്ട് എനിക്കൊരു തേർട്ടി കെയർ അടുത്ത് ഒരു പ്രാവശ്യം കിട്ടിയായിരുന്നു. ആ അതേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇനി ഉണ്ടാക്കണ്ടേ? തേർട്ടി കെയർ അടുത്ത് എല്ലാ മാസവും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒരു ലെവലിൽ പോവാണെങ്കിൽ. പിന്നെ പിന്നെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാണ്ട് അത് കമന്റ് ബോക്സിൽ പറ. കമന്റ് ബോക്സ് നിറയട്ടെ. ഒരു ആയിരം എന്ത് ഒരു ചലഞ്ച്, ആയിരം കമന്റ് നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ ഇങ്ങനെ ആയിരം കമന്റ്, ഒരാളല്ല കേട്ടോ, ആയിരം പേര് കമന്റ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ഒരു ഗിവ് അവേ നിങ്ങൾക്ക് വരും. ജസ്റ്റ് ഇരുപത്തയ്യായിരം രൂപ. ആ ആയിരം പേര് കമന്റ് ചെയ്യട്ടെ, നോക്കിട്ട് നിങ്ങളോട് കഴിയുമോ നോക്കട്ടെ. അതൊക്കെ ഇതിന്റെ ഇടയിൽ പറയണം. നേരെ തിരിച്ച് ഒരു ഒറ്റ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര കയറ്റം കയറി വന്നിട്ട് ആയിരം കമന്റ് വരുമെന്ന് എനിക്ക് എന്തായാലും അറിയാം. ഇതിന്റെ ഇടയിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഉപകാരം ഉണ്ടാവും, ചിലപ്പോൾ വന്നില്ലെങ്കിലും. അപ്പൊ നിങ്ങളെ കൊണ്ട് ആയിരം കമന്റ് ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇടടേ, നോക്കട്ടെ എന്താണ് സംഭവിക്കാൻ പോണേന്ന്. പിന്നെ എൻ്റെ സ്ഥലം എവിടെയെന്നൊക്കെ അറിയണ്ടേ നിങ്ങൾക്ക്? അതൊക്കെ നമ്മുടെ ക്യു ആൻഡ് എ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പിന്നെ പ്ലേ ബട്ടൺ ഒന്നുകൂടി കാണണോ? പ്ലേ ബട്ടൺ ഒന്നുകൂടി കാണണോ? ആ കാണണോ അല്ലേ? കാണിച്ചുതരാം. Play button, play button ഇതാണ് പ്ലേ ബട്ടൺ. പിന്നെ ഇത് ഇത് യൂട്യൂബിന്റെ സിഇഒ എന്താ സർട്ടിഫിക്കറ്റാ. ഇത് വലിയ ചുരുട്ടി കൂട്ടി കളയാ, അതൊന്നും സീനില്ലാത്ത കേസാ. നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താ അറിയോ? ഇതാണ് ട്ടാ. കൂടെ ഉണ്ടാവൂലടേ, കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കല്ലേ. എന്നിട്ട് പറയൂ, എല്ലാരും പറയൂ, കൺഗ്രാചുലേഷൻ പറയൂടാ, കൺഗ്രാചുലേഷൻ. കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലെങ്കിലും കൺഗ്രാചുലേഷൻ പറടാ. പെട്ടെന്നുണ്ടാക്കി, എല്ലാം ഈസി വേ ആയിരുന്നു, കഷ്ടപ്പെടേണ്ട വന്നിട്ടില്ല. ബട്ട് വീഡിയോ ഇട്ടായിരുന്നു, കഷ്ടപ്പെടേണ്ട വന്നില്ല എന്ന് പറഞ്ഞാലും വീഡിയോ ഞാൻ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വൺ ഇയറും കൊണ്ടോ രണ്ട് ഇയറും കൊണ്ടോ മൂന്ന് ഇയറും കൊണ്ടോ നാല് ഇയറും കൊണ്ടോ ഉണ്ടാക്കിയതല്ല, ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കിയതാ. ഒരാഴ്ചയും കൊണ്ട് അച്ചീവ് ചെയ്ത്, മനസ്സിലായോ? അതാണ് ഞാൻ കഷ്ടപ്പാടില്ല കഷ്ടപ്പാടില്ല എന്ന് പറയുന്നത്. അല്ലാണ്ട് ഞാൻ പണിയെടുത്തിട്ടില്ല എന്നല്ല, പണിയെടുക്കാണ്ട് ഒരു തേങ്ങയും കിട്ടത്തില്ല, മനസ്സിലായോ? കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. പിന്നെ ലൈഫിൽ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പരമാവധി നോക്കുക. Because അതെന്തുകൊണ്ടാണ് പറയണതെന്നറിയോ? നമുക്ക് പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ ഒരു യൂട്യൂബിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ബട്ട് ഈ ഒരു സാധനം കിട്ടുമ്പോൾ തന്നെ ഒരു ബാഡ് ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ, ആ ബാഡ് ആ ബാഡ് ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു വില ഉണ്ടാവില്ല. ഇതിന് വിലയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ എറിയും, ചാടിക്കും, ഓടിക്കും, വേണമെങ്കിൽ മറ്റേ തൊപ്പി അടിച്ചു പിടിച്ചു വേണമെങ്കിൽ പൊട്ടിച്ചളയും. അതാണ് പ്രശ്നം. നമ്മൾ മാക്സിമം നമ്മുടെ കാര്യത്തിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക, ചിരിക്കുക. എൻ്റെ മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണാറില്ലേ? ക്യാഷ് മണി. എടാ, മിഡിൽ ക്ലാസ്സുകാർ എന്നും മിഡിൽ ക്ലാസ്സുകാരായിരിക്കും. എന്നെ മാതിരി റിച്ച് ആയ ആൾക്കാർ എന്നും റിച്ച് ആയിരിക്കും. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളുടെ സമയം കണ്ടെത്തി എങ്ങനെയാണ് മണിയിൽ ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ നോക്കുക. അല്ലാണ്ട് ഗേൾ ഫ്രണ്ടിലൊന്നും ഹാപ്പിനെസ് കണ്ടുപിടിക്കല്ലാണ്ട് മുത്തേ, പണി പാളും, കയ്യിൽ നിന്ന് പോവും. സത്യമായിട്ട് പറയണേ, അനുഭവം കൊണ്ട് പറയുന്നതാ. കയ്യിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ആരോടും വർത്താനം പറയാൻ തോന്നൂല, ദേഷ്യം, സങ്കടം, ഇതെല്ലാം വന്നിട്ട് നമ്മളെ പട്ടുപിടിപ്പിക്കും. ശരിക്കും നമ്മുടെ തലയ്ക്ക് എങ്ങനെ മുത്തയാണ് പറയുന്നത്, നമുക്ക് വട്ടാവും. അപ്പൊ നമുക്ക് തോന്നും ഇതൊന്നും ഒന്നുമല്ല എന്ന്. മനസ്സിലായോ? ഇതൊന്നും ഒന്നുമല്ല ശരിക്കും. ഇത് ഇതെന്താ, ഇതെന്തത്, ഇതിങ്ങനെ ഇരിക്കണ ഒരു വട്ടത്തിലുള്ള സാധനം, അതിൽ കൂടുതൽ ഇതൊന്നുമല്ല, ഒന്നുമല്ല, നത്തിങ് നത്തിങ് നത്തിങ്. വേണേ നമുക്കിതിങ്ങനെ എറിയാനൊന്നും പോണില്ല, ഒരു അച്ചീവ്മെന്റ് അല്ലേ. രണ്ട് സാധനങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറയണെന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫിൽ ഹാപ്പിനെസ് ഇല്ലെങ്കിൽ നമുക്ക് എത്ര വലിയ കാര്യം കിട്ടിയാലും നമുക്ക് ചിരിക്കാൻ പറ്റൂല. അങ്ങനെ ചിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും എന്താണ് ആഗ്രഹിക്കുന്നത് ആ കാര്യം കിട്ടണം. ആ കാര്യം കിട്ടാനാണ് ഏറ്റവും ഡിഫിക്കൽട്ട്. ഞാൻ പറഞ്ഞില്ല, ഇതെനിക്ക് ഈസി ആയിട്ട് കിട്ടി, കാര്യം ഞാനിത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നില്ല. ബട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എനിക്ക് ഡിഫിക്കൽട്ടാണ്, ശരിക്കും ഡിഫിക്കൽട്ടാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു സാധനത്തിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ സാധനം നമുക്ക് ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ട് ആയിരിക്കും. നിങ്ങൾ ഒരു ഇതെൻ്റെ മോട്ടിവേഷനാണ്, നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ. നിങ്ങൾ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ഒന്നും അത് കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നുമല്ല അത്. പക്ഷെ നമ്മൾ അതിനു വേണ്ടി പണിയെടുക്കും. നമ്മൾക്ക് അതൊന്നുമല്ല, അത് കിട്ടിയാലും കൊട്ടിയാലും ഒന്നും ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു സാധനത്തിന് വേണ്ടി പണിയെടുത്ത് നോക്കിയേ, അത് നിങ്ങൾക്ക് കിട്ടും. നേരെ തിരിച്ചെന്ത് ചെയ്യുക, ഈ ഒരു പണിയെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ശരിക്കും കിട്ടേണ്ട ഒരു അച്ചീവ്മെന്റ് ഉണ്ട്. ആ ഒരു സാധനം ഇതിവിടെ വെക്കാം, എന്നിട്ട് വേണം ഇതിന് പണിയെടുക്കാൻ. ഏഹ് അപ്പൊ ഇതെന്തായാലും കിട്ടും. ഇത് കിട്ടാൻ നല്ല ഡിഫിക്കൽട്ടായിരിക്കും, മനസ്സിലായോ? ഇപ്പൊ നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും വലുത് യൂട്യൂബാണ്, യൂട്യൂബിൽ പ്ലേ ബട്ടൺ കിട്ടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു കോപ്പും കിട്ടത്തില്ല, മനസ്സിലായോ? പിന്നെ ആൾക്കാർ, ആൾക്കാരെ പറ്റി പറയുകയാണെങ്കിൽ എന്താ, ആൾക്കാരെ മാതിരി ഒരു മക്കൾ. Because നമ്മൾ ഒന്നും അല്ലാതിരുന്നപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് താത്തി, എന്തെങ്കിലും ആയപ്പോൾ ഇതിങ്ങനെ പിടിച്ച് പൊക്കി, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നമ്മൾ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ലെവലിലെത്തിയല്ലോ. ലെവലിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓ നമ്മൾ ഓക്കെ, നമ്മൾ ഇങ്ങനെ ന്യൂട്രലായിട്ട് പഴയമാതിരി സംസാരിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നിൽക്കണം. അങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ നമ്മൾ ഓ ഇവനെ മടുത്തൊരു നന്മ മരം. നേരെ തിരിച്ച് നമ്മളെന്തെങ്കിലും തിരിച്ചു പറഞ്ഞാലോ, ആ അവനിക്ക് കാശായി കാശ്, കാരണം ഞാൻ റിച്ചാണേ, അത് എനിക്കറിയാലോ. എൻ്റെ വാപ്പക്ക് നാല് ബേക്കറി ഉണ്ട്, ആൻഡ് എനിക്കും കുറേ ബിസിനസ്സുകളൊക്കെ ഉണ്ടാ. അതാ പറഞ്ഞ, ഞാൻ കാശിൻ്റെ പുറത്ത് ജീവിച്ചുകൊണ്ട് എനിക്കിതൊക്കെ ചെറിയ കാര്യം, നിങ്ങൾക്കൊക്കെയാണ് വലിയ കാര്യം. മണി മണി മണി. അതാ പറഞ്ഞേ, ആയിരം കമൻറ്റിനാണ് ഇരുപത്തയ്യായിരം രൂപയുടെ ഗിവ് അവേ ഞാൻ തരൂടാ. ഇത് വേറെ എങ്ങും ഷെയർ ചെയ്യണ്ട. നിങ്ങൾ ആയിരം കമൻറ്റ്, മാക്സിമം ആയിരം കമൻറ്റ്, ഒരാളെന്നെ കമൻറ്റ് ചെയ്യരുത്, വേറെ വേറെ മാക്സിമം ആയിരം കമൻറ്റ് വരാണെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇരുപത്തയ്യായിരം രൂപയുടെ ഗിവ് അവേ ഞാൻ വെക്കും. ആ ആയിരം പേരിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്യും, മനസ്സിലായോ? അല്ലാതെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് മര്യാദക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും പറ, ചലഞ്ചോ കാര്യങ്ങളോ എല്ലാം പറ, ഞാനത് ചെയ്യാം, മാക്സിമം ചെയ്യാൻ നോക്കാം. എന്താണ് എൻ്റെ ക്യാരക്ടറിനെ പറ്റി എന്താ അഭിപ്രായം? എടാ കുറച്ച് കാശിൻ്റെ കുന്തിളിപ്പുണ്ട്, നല്ല രീതിക്കുണ്ട് കാശിൻ്റെ കുന്തിളിപ്പുണ്ട്, പിന്നെ കുറച്ചൊക്കെ അഹങ്കാരമുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഇതൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ ഈ ലോകത്തില്ല. വേണമെങ്കിൽ മോട്ടിവേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇതെല്ലാം ഒരു മനുഷ്യനുണ്ടാവും. ഒരു ലെവലിൽ അവൻ നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവൻ്റെ അച്ചീവ്മെന്റ് എന്നും അതന്നെ. പിന്നെ എൻ്റെ വർത്താനം കേട്ടിട്ട് എന്ത് തോന്നുന്നു? ഞാൻ ഓവറായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, നന്നായിട്ട് സംസാരിക്കും, സംസാരിച്ച് ഞാൻ സംസാരം നിർത്തത്തില്ല. അപ്പോൾ ഗായ്സ്, നിങ്ങളിത് കണ്ടല്ലോ, ഇതാണ് എൻ്റെ പ്ലേ ബട്ടൺ. എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളതൊക്കെ ഞാൻ എൻ്റെ ക്യു ആൻഡ് എ അതിൽ പറയുന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ലവ് you guys.